ദിലീപ് ആലുവയിൽ വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ദിലീപിനൊപ്പം ഭാര്യ കാവ്യ മാധവനും വോട്ട് ചെയ്യാൻ എത്തിയിട്ടുണ്ട്. ദിലീപ്, കാവ്യ, ദിലീപിന്റെ സഹോദരൻ, സഹോദരി എന്നിവരാണ് വോട്ട് ചെയ്യാൻ എത്തിയിട്ടുള്ളത്. ആലുവയിലെ ബൂത്തിലാണ് ദിലീപിന് വോട്ടുള്ളത്.
Hello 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 live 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 വിഷ്വലില്ലേ?
നടൻ ദിലീപും കുടുംബവും ആലുവയിലെ ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദിലീപും കാവ്യയും കൂടാതെ ദിലീപിന്റെ സഹോദരനും സഹോദരിയും വോട്ട് ചെയ്യാൻ എത്തി എത്തിയിട്ടുണ്ട്. മുസിന അസു ആണ് വിവരങ്ങൾ നൽകാനുള്ള. മുസിന, ദിലീപിന്റെ കൂടെ ആരൊക്കെയാണ് വോട്ട് ചെയ്യാൻ എത്തിയിട്ടുള്ളത്? പുറത്ത് മാധ്യമങ്ങളുമായി സംസാരിക്കാനുള്ള സാധ്യതയുണ്ടോ ദിലീപ്?
നൗഫൽ, അല്പസമയം മുൻപാണ് ദിലീപ് കുടുംബസമേതം ഇവിടെ ആലുവ നഗരസഭയിലെ പാലസ് ഡിവിഷൻ, അതായത് ഒമ്പതാം വാർഡാണ്, ഈ വാർഡിലെ സെന്റ് ഫ്രാൻസിസ് സേവിയർ സ്കൂളിലാണ് വോട്ട് ചെയ്യാൻ എത്തിയിരിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു പ്രതികരണത്തിന് സാധ്യത ആണ് ഉള്ളത്. മാധ്യമങ്ങൾ എന്താണെങ്കിലും സ്വാഭാവികമായിട്ട് പ്രതികരണം ആരായും നമുക്കറിയാം. കഴിഞ്ഞ ദിവസം വലിയ കേസ്, അതായത് അതിജീവിതയുമായി ബന്ധപ്പെട്ട് നടി ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ട സാഹചര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ആ വലിയ വിവാദങ്ങൾ നിൽക്കുന്ന സമയത്തൊക്കെ തന്നെ വോട്ട് ചെയ്യാൻ അദ്ദേഹം എത്താറുമുണ്ട്. എന്താണെങ്കിലും ഇന്നിപ്പോൾ എന്താണ് അദ്ദേഹം പറയുന്നതെന്ന് നമുക്ക് ഒന്ന് പ്രതികരണത്തിന് ശ്രമിക്കാം.
ദിലീപ് മാധ്യമങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി തേടുകയാണ്. അദ്ദേഹം പ്രതികരിക്കുമോ എന്നറിയില്ല.
യെസ്, ദിലീപ് പ്രതികരിക്കാതെ അവിടെ നിന്ന് മടങ്ങുകയാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. അദ്ദേഹവും കുടുംബസമേതമാണ് ആലുവയിലെ അദ്ദേഹത്തിന്റെ ബൂത്തിലേക്ക് എത്തിയത്. മൂസിന, ദിലീപ് പ്രതികരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും പോയതല്ലേ?
ഇനി അദ്ദേഹം പ്രതികരിക്കാനില്ല, ഒന്നും പറഞ്ഞില്ല. മുഖഭാവത്തിൽ വളരെ.